മൂന്നാമത്തെ കുഞ്ഞേതാ? ശൈത്താനെ വല്ലാതെ കരയിപ്പിച്ച, ശൈത്താന്റെ മനസ്സിൽ വല്ലാത്ത വേദനകൾ സമ്മാനിച്ച മൂന്നാമത്തെ കുഞ്ഞേതെന്നറിയുമോ? മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം. ആരാ യഹിയാ നബി? ആരാ യഹിയാ നബി? ആരാ? എന്റെ പ്രിയമുള്ളവരെ, യഹിയാ നബിയുടെ ചരിത്രമെന്നാണ് ഏതെങ്കിലും ഒരു മനുഷ്യന് വായിച്ചു നോക്കിയാ റബ്ബിനോട് ദുആ ചെയ്യും, അല്ലാ ഇതുപോലെ ഒരു സന്താനത്ത് എനിക്ക് തരണേ അല്ലാ. ആരാ യഹിയാ നബി? ആരാ? വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ലാത്ത ഭാര്യയും ഭർത്താക്കന്മാരും ഈ സദസ്സിലിരിപ്പുണ്ടല്ലോ. എന്റെ പെങ്ങളെ, പ്രതീക്ഷ കളയണ്ട, ഒരിക്കലും നീ പ്രതീക്ഷ കളയണ്ട. സക്കരിയാ നബി അലൈഹിസ്സലാം പടച്ചവരെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ കൊല്ലങ്ങളായി ഒരു കുഞ്ഞില്ലല്ലോ, ഒരു കുഞ്ഞിക്കാല് കാണാ വല്ലാതെ കൊതിക്കുകയാണ്. പടച്ചുറപ്പിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അവസാനം സക്കരിയാ നബി അള്ളാഹുവോട് ദുആ ചെയ്യുന്നു, അല്ലാ എനിക്കൊരു സാലിഹായ സന്താനത്തിന് തരണേ അല്ലാ. 120-ാമത്തെ വയസ്സായിരുന്നു പെങ്ങള്. സക്കരിയാ നബി റബ്ബിനോട് ദുആ ചെയ്തത് 120-ാമത്തെ വയസ്സിലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ പ്രായം 99 വയസ്സാ. സക്കരിയാ നബിയുടെ ദുആ അല്ലാഹു സ്വീകരിക്കുകയാ. സക്കരിയാ നബിക്ക് അല്ലാഹു ഒരു പൊന്നുമോനെ കൊടുത്തു, മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം. യഹ്യാ എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ കൊടുക്കുകയാ. എപ്പോഴാ യഹ്യാ നബി സംസാരിച്ചതെപ്പോഴാ? യഹ്യാ നബി സംസാരിച്ചതെപ്പോഴാ? എന്റെ പ്രിയമുള്ളവരെ, അതാ അവിടെന്ന് പറയുന്നു, വഅമ്മാ യഹ്യാ അലൈഹിസ്സലാം ഫതകല്ലമ വഹുവ ഇബ്നു സലാസീൻ. യഹ്യാ നബിക്ക് 3 വയസ്സ് പ്രായമായപ്പോ, യഹ്യാ നബിക്ക് 3 വയസ്സ് പ്രായമായപ്പോ അന്നത്തെ പ്രവാചകന് മുന്നിലൂടെ നടന്നു പോകുമ്പോ അവിടെന്ന് പറയുന്നു, അഷ്ഹദു അന്നക അബ്ദുഹു വറസൂലു. 3 വയസ്സായ കുഞ്ഞ് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനും ദാസനുമാണെന്ന്. ആ കാലഘട്ടത്തിലെ പ്രവാചകനോട് 3 വയസ്സുകാരെ പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. പാതിരാത്രിയിൽ ഈ വിനീതന്റെ വഅദ് കേൾക്കാൻ ആവിയിലെ സ്വർഗ പൂങ്കാവനത്തിലേക്ക് ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള വാപ്പമാരോട്, ഉമ്മമാരോട്, എന്റെ പ്രിയമുള്ള പെങ്ങള്, സക്കരിയാ നബിയെ കാണാൻ.